റിയാസ്, കോഴിക്കോട് ഈങ്ങാപ്പുഴയിലും ഒരു വാഹനാപകടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏലോക്കരയിലെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട് പിക്കപ്പ് വാൻ മറിയുകയായിരുന്നു. ഡ്രൈവറും ക്ലീനറും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
തീർച്ചയായും അതും ഇന്ന് പുലർച്ചെ നടന്ന ഒരു അപകടമാണ്. കോഴിക്കോട് ഈങ്ങാപ്പുഴ എന്ന് പറയുന്നതും കോഴിക്കോടിൻ്റെ മറ്റൊരു മലയോര മേഖലയാണ്. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാലുശ്ശേരി കരുമലയിൽ ഉള്ള അപകടം എന്ന് പറയുന്നത് വാഹനം റോഡിൽ തെന്നി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നെങ്കിൽ ഈ പിക്കപ്പ് വാൻ, രണ്ടും അപകടത്തിൽപ്പെട്ടത് പിക്കപ്പ് വാനുകളാണ് എന്നുള്ളതും ഒരു സാമ്യതകളുള്ള ഒരു അപകടങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ രണ്ടാമത്തെ അപകടം, അതായത് ഈ ഈങ്ങാപ്പുഴയിൽ നടന്ന അപകടം, ഈങ്ങാപ്പുഴ ഏലോക്കരയിൽ നടന്ന ആ അപകടം എന്ന് പറയുന്നത് പിക്കപ്പ് വാൻ്റെ ടയർ പൊട്ടി ആണ് മറിഞ്ഞത്. അതിൽ രണ്ട് ടയറുകൾ ഇന്നലെ പുതുതായി മാറ്റിയിരുന്നു ഈ പിക്കപ്പ് വാനിൻ്റെ. അതിലൊരു ടയറാണ് ഇന്ന് പൊട്ടി അത് മറിയുന്നൊരു സാഹചര്യമുണ്ടായത്. ഈ അപകടത്തിൽ ഡ്രൈവറും ക്ലീനറും അത്ഭുതകരമായി രക്ഷപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. രണ്ടുപേരും സുൽത്താൻ ബത്തേരി ബീനാച്ചി സ്വദേശികളാണ്.
ശരി, കോഴിക്കോട് രണ്ട് വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട് പിക്കപ്പ് വാൻ മറിഞ്ഞു. ബാലുശ്ശേരി കരുമലയിൽ പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടങ്ങളിൽ ആർക്കും പരിക്കില്ല.